ചില ആൾക്കാരുണ്ട്, നാലാൾ കൂടുമ്പോൾ വള വള വളാന്ന് സംസാരിച്ചു കൊണ്ടിരിക്കും. അവർക്കെല്ലാം അറിയുന്നുള്ളൊരു ധാരണ. ആ ധാരണ തെറ്റാണ്. മറ്റുള്ളവരുടെ വെറുപ്പുകളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങി സ്വയം ചെറുതാവുകയാണ് ചെയ്യുന്നത്. മധുരവും ഫലപ്രദവുമായ സംഭാഷണം ജീവിത വിജയത്തിന് ഒഴിവാക്കാനാകാത്ത ഒരു ഘടകമാണ്. ജീവിതത്തിലെ പ്രസന്ന ഭാവങ്ങളെക്കുറിച്ച് നമ്മൾ സംഭാഷണം നടത്തണം. മറ്റുള്ളവർക്ക് ഉണർവും പ്രചോദനവും നൽകുന്ന തരത്തിലുള്ളതായിരിക്കണം നമ്മുടെ സംഭാഷണം. എന്നാൽ അമിത സംഭാഷണത്തിന് നമ്മൾ ഒരിക്കലും അടിപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സംസാരിച്ചു കൊണ്ടിരിക്കുന്നവർ ഒരിക്കലും ഈ കാര്യം ചിന്തിക്കുന്നില്ല എന്ന ഒരു ചൊല്ലു തന്നെ ഉണ്ടല്ലോ. അമിതമായി സംസാരിക്കുന്നതിലൂടെ നമ്മൾ മറ്റുള്ളവരെ ബോറടിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവരുടെ വെറുപ്പ് കൂടി നമ്മൾ സമ്പാദിക്കുകയാണ്. അതുപോലെ മറ്റുള്ളവരുടെ വധത്തിലും നമ്മൾക്ക് പലപ്പോഴും ഇരയാകേണ്ടിയതായിട്ടും വരും. അമിതമായി സംസാരിക്കുന്നവരെ പൊതുവെ സമൂഹം ശല്യക്കാരായിട്ടാണ് കരുതുന്നത്. മറ്റുള്ളവരുടെ ബോറൻ സംസാരത്തിൽ എപ്പോഴും അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു പ്രശസ്ത ബ്രിട്ടീഷ് സർജനായിരുന്ന ജോൺ അബർനെത്തി. ഇക്കാര്യം നന്നായി അറിയാമായിരുന്ന ഒരു സ്ത്രീ തന്റെ മുറിഞ്ഞ കൈവിരലുമായി അബർനെത്തിയെ സമീപിച്ചു. സ്ത്രീ ഒന്നും ഉരിയാടാതെ തന്റെ കൈവിരൽ കാണിക്കുക മാത്രം ചെയ്തു. ഒന്നും മിണ്ടാതെ അദ്ദേഹം കൈവിരലിൽ മരുന്ന് വെച്ച് ആ സ്ത്രീയെ പറഞ്ഞയച്ചു. മുറിവ് വെച്ച് കെട്ടാൻ ആ സ്ത്രീ പലതവണ അബർനെത്തിയെ സമീപിച്ചു. അപ്പോഴെല്ലാം ഇരുവരുടെയും സംഭാഷണം ഒന്നോ രണ്ടോ വാക്കുകളിൽ ഒതുങ്ങി. ഒടുവിൽ മുറിവ് പൂർണ്ണമായി ഉണങ്ങിയപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഇപ്പോൾ പൂർണ്ണ സുഖമായില്ലേ? അപ്പോഴും ആ സ്ത്രീ ഒറ്റവാക്കിലാണ് മറുപടി പറഞ്ഞത്, സുഖമായി. സന്തുഷ്ടനായ അബർനെത്തി പറഞ്ഞു, ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ബോധമുള്ള സ്ത്രീ നിങ്ങളാണ്. അബർനെത്തിയുടെ മനഃശാസ്ത്രമറിഞ്ഞ് പെരുമാറിയതുകൊണ്ടാണല്ലോ ആ സ്ത്രീക്ക് അബർനത്തിയുടെ പ്രശംസ പിടിച്ചു പറ്റാൻ കഴിഞ്ഞത് എന്ന് വ്യക്തമാണല്ലോ. സംഭാഷണം ഒരു കലയാണ്. സംഭാഷണത്തിലെ മഹത്തായ ഒരു കലയാണ് മൗനം. മൗനം പലപ്പോഴും മഹാന്മാർക്ക് ഭൂഷണമാണ് താനും. മൗനം ഭൂഷണമാണെന്ന് കരുതി എപ്പോഴും നിശബ്ദത പാലിക്കുന്ന ആൾക്കാരെ സമൂഹം ഇഷ്ടപ്പെടുകയില്ല. സംസാരവും തമാശയും പൊട്ടിച്ചിരികളും ആർപ്പുവിളികളുമൊക്കെ സംവാദാത്മകമായ വളർച്ചയ്ക്ക് ആവശ്യമുണ്ട്. നമ്മൾ സംസാരിക്കുന്നതിനെക്കുറിച്ച് ഗാഢമായി ചിന്തിക്കണം. എന്നാൽ ചിന്തിക്കുന്നതിനെക്കുറിച്ച് ഒരിക്കലും സംസാരിക്കരുത്.